അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ HADIA കഴിഞ്ഞ കുറേ വർഷങ്ങളായി ദേശീയ തലത്തിലെ വിദ്യാഭ്യാസ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. കേരളത്തിന് പുറത്തുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ മദ്രസകൾ സ്ഥാപിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വിപ്ലവം നടത്തിക്കൊണ്ടിരിക്കുകയാണ് HADIA. ഏകദേശം ഒരു ലക്ഷത്തി പതിനാലായിരത്തിലധികം വിദ്യാർത്ഥികൾ ഇപ്പോൾ പഠിതാക്കളായിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് മദ്രസകളും അതുപോലെ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് ടീച്ചേഴ്സും ഒക്കെ പങ്കാളികളായിട്ടുള്ള ഈയൊരു പദ്ധതി നോർത്ത് ഇന്ത്യൻ മേഖലകളിൽ വളരെ ഗൗരവപരമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ റമദാൻ മാസവും ഇതിൻ്റെ നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള വരിസംഖ്യയെ കണ്ടെത്തുന്നതിന് വേണ്ടി taawun എന്ന പദ്ധതി നടന്നു പോരുന്നുണ്ട്. ഇത് നമ്മുടെയൊക്കെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ സഹോദരന്മാരെ വിജ്ഞാനത്തിൻ്റെ വെളിച്ചം പകരുന്നതിന് വേണ്ടി നാം നടത്തുന്ന ഈ ഒരു പദ്ധതിക്ക് നിങ്ങളുടെയൊക്കെ പങ്കാളിത്തം ഉണ്ടാവണം. എല്ലാവരും ഇതുമായി സഹകരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.